നമസ്കാരം. സംസ്ഥാനത്ത് nipah virus ബാധിച്ച് ഇതുവരെ മരിച്ചത് ഇരുപത്തിരണ്ട് പേരാണ്. ഇക്കഴിഞ്ഞ ഒൻപതിന് വണ്ടൂർ നടുവത്തുള്ള ഇരുപത്തിനാലുകാരൻ മരിച്ചതാണ് ഒടുവിലത്തെ സംഭവം. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോടാണ് കേരളത്തിൽ ആദ്യമായി nipah റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന് ആരോഗ്യ പ്രവർത്തകരുൾപ്പെടെ പതിനേഴ് പേർ മരിച്ചു. ഇതിനുശേഷം ഇടവേളകളിൽ നില കേരളത്തിലെത്തി നോക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈ ഇരുപതിന് മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി nipah ബാധിച്ച് മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ kozhikode nipah റിപ്പോർട്ട് ചെയ്ത ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളത്ത് രോഗം ബാധിച്ച യുവാവ് സുഖം പ്രാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ kozhikode ചൂലൂരിൽ പതിമൂന്നുകാരൻ nipah ബാധിച്ച് മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ kozhikode വീണ്ടും ആറു പേർക്ക് സ്ഥിരീകരിച്ചു. ഇതിൽ മരുതോങ്കരയിലും ആയഞ്ചേരിയിലുമായി രണ്ടുപേർ മരിച്ചു. nipah ബാധിച്ച് ഇരുപത്തിരണ്ട് മരണങ്ങളുണ്ടായിട്ടും വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് അധികൃതർ നേരിടുന്ന വെല്ലുവിളി. ഓരോ തവണ nipah റിപ്പോർട്ട് ചെയ്യുമ്പോഴും ആദ്യം ജാഗ്രത പുലർത്തുകയും പിന്നീടെല്ലാം മറക്കുകയുമാണ് പതിവ്. ഈ മേഖലകളിലെല്ലാം നടത്തിയ പരിശോധനകളിൽ വവ്വാലുകളിൽ നിപ്പയുടെ ആന്റിബോഡി കണ്ടെത്തിയിരുന്നു. ഇവയിൽ നിന്നാകാം വൈറസ് വന്നതെന്ന അനുമാനത്തിൽ കവിഞ്ഞ് കൂടുതലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ശേഷം മരണം കുറയ്ക്കാനും രോഗമുക്തി കൂട്ടാനും കഴിഞ്ഞുവെന്നത് നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒൻപത് വയസ്സുകാരനുൾപ്പെടെ ഇതുവരെ ഏഴ് പേർ നിപ്പയെ അതിജീവിച്ചു. അതേസമയം മലബാർ മേഖലയിലാണ് nipah virus വ്യാപകമാകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ലാബുകളും സൗകര്യങ്ങളും വേണമെന്ന ആവശ്യവും ശക്തമാണ്. എന്നാൽ പലതും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആറു വർഷത്തിനിടെ ആറാം തവണ nipah റിപ്പോർട്ട് ചെയ്തിട്ടും രോഗം സ്ഥിരീകരിക്കുന്നതിനുള്ള ബയോസേഫ്റ്റി ലെവൽ ത്രീ ലാബ് എന്നത് യാഥാർത്ഥ്യമായിട്ടില്ല. Kozhikode Medical College ഇൽ ലാബ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ് എന്ന് മാത്രമാണ് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ kozhikode നിന്ന് പരിശോധന ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ വർഷം രണ്ട് മാസത്തെ ഇടവേളയിൽ രണ്ടാം തവണയാണ് മലപ്പുറം ജില്ലയിൽ nipah മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓരോ തവണ nipah സ്ഥിരീകരിക്കുമ്പോഴും ലാബ് ചർച്ച സജീവമാകുന്നതല്ലാതെ ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് മതിയായ ജാഗ്രത ഉണ്ടാവുന്നില്ലെന്നാണ് ആക്ഷേപം. നിലവിൽ Kozhikode Medical College ഇൽ ലെവൽ ടു ലാബാണുള്ളത്. ഇതിൽ പരിശോധന നടത്തി രോഗനിർണയം സാധ്യമാകുമെങ്കിലും ലെവൽ ത്രീ ലാബിൽ പരിശോധിച്ചാൽ മാത്രമേ രോഗം സ്ഥിരീകരിക്കാനും ചികിത്സയും പ്രതിരോധവും തുടങ്ങാനും സാധിക്കൂ. ലാബ് സജ്ജമായാൽ പക്ഷിപ്പനി, പന്നിപ്പനി, കുരങ്ങുപനി, ആന്ത്രാക്സ് പോലുള്ള ഹൈറിസ്ക് സാംക്രമിക രോഗങ്ങളുടെ പരിശോധന മൂന്ന് മണിക്കൂറിനുള്ളിൽ നടത്താൻ സാധിക്കും. സാമ്പിൾ പൂനെ ലെവൽ ത്രീ ലാബിലെത്തിച്ച് പരിശോധിച്ചാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇതിന് ദിവസങ്ങളെടുക്കും. കഴിഞ്ഞ രണ്ട് തവണയും മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ പരിശോധനയ്ക്കായി B S L level three mobile unit Kozhikode എത്തിക്കുകയായിരുന്നു. ഇതിനും ദിവസങ്ങളെടുത്തു. nipah റിപ്പോർട്ട് ചെയ്ത പശ്ചിമ ബംഗാൾ, മലേഷ്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെല്ലാം nipah വൈറസിന്റെ ഉറവിടം കണ്ടെത്തിയിരുന്നു. ആരോഗ്യരംഗത്ത് ഏറെ പുരോഗതിയുള്ള കേരളത്തിൽ ഇപ്പോഴും അതിന് സാധിച്ചിട്ടില്ല എന്നതാണ് പോരായ്മ. രോഗപ്രതിരോധത്തിന്റെ ഉറവിടം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. വവ്വാലുകളിൽ നിപ്പയുടെ ആന്റിബോഡി കണ്ടെത്തിയതുകൊണ്ട് മാത്രം വവ്വാലാണ് പകർത്തുന്നതെന്ന് ഉറപ്പിച്ച് പറയാനാകില്ലെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതേസമയം വണ്ടൂരിനടുത്ത് നടുവത്ത് nipah ബാധിച്ച് മരിച്ച ഇരുപത്തിനാലുകാരന്റെ റൂട്ട് മാപ്പും പുറത്തുവിട്ടിരുന്നു. മമ്പാട് പഞ്ചായത്തിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ് വീടുകളിലും വണ്ടൂരിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വീടുകളിലും തിരുവാലിയിലെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വീടുകളിലും അടക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വീടുകളിൽ സർവേ നടത്തിയിരുന്നു. മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ പത്ത്, വണ്ടൂരിൽ പത്ത്, തിരുവാലിയിൽ ഇരുപത്തിയൊൻപത്, ആകെ നാൽപ്പത്തിയൊൻപത് പനി കേസുകളും സർവേയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ മമ്പാട് കണ്ടെത്തിയ ഒരു പനി കേസ് മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച പ്രദേശങ്ങളിൽ ട്യൂഷൻ സെന്ററുകളും അംഗനവാടികളും അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. കണ്ടെയ്ൻമെന്റ് സോണിൽ നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.